അജ്ഞാത നമ്പറിൽ നിന്ന് വരുന്ന ഫോട്ടോസ്, വീഡിയോസിനകത്തൊക്കെ വൈറസ് ഒളിഞ്ഞിരിപ്പുണ്ട്. നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെ അത് ഹാക്ക് ചെയ്തുകൊണ്ട് പോകും. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിനു ശേഷം ഏറ്റവും മുകളിൽ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. അവിടെ സെറ്റിംഗ്സ് പറഞ്ഞ ഓപ്ഷൻ കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് രണ്ടാമത്തെ ഓപ്ഷൻ കൂടെ കാണാൻ പറ്റും, പ്രൈവസി. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. പ്രൈവസി ടാപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഏറ്റവും താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെ ആയിട്ട് നിങ്ങളുടെ അഡ്വാൻസ്ഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും, അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ unknown block unknown account message എന്ന് കാണാൻ പറ്റും. നിങ്ങളുടെ ഫോണിൽ ഇത് ഓഫ് ആയിരിക്കും, വലത്തോട്ടാക്കി ഇത് ഓൺ ചെയ്തിടുക. വേറെ അപരിചിതരായ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വരുന്ന മെസ്സേജുകളൊക്കെ വാട്സപ്പ് തന്നെ ബ്ലോക്ക് ചെയ്തോളും. അതുപോലെ തന്നെ സ്റ്റോറേജ് ആൻഡ് ഡേറ്റ എന്നുള്ളതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, മൂന്ന് ഓപ്ഷൻ കാണാൻ പറ്റും. When auto upload എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഓട്ടോമാറ്റിക്കായി ഡൗൺലോഡ് ചെയ്യുന്നതെല്ലാം നമുക്കിതുപോലെ ഓഫ് ചെയ്തിടാൻ പറ്റും. അതുകൊണ്ട് ഫോട്ടോസ്, വീഡിയോസ്, ഡോക്യുമെൻറ്റ്സ് എല്ലാം ഇതുപോലെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ മൂന്ന് ഓപ്ഷനും ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ ബോക്സിനകത്തുള്ളതെല്ലാം മ്യൂട്ട് ചെയ്തിടുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക.